നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ Malayalam മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലോട്ട് പോവാം. നല്ല ചേർച്ചയുണ്ടാവുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാവുന്ന ശൈലി ഏതാണ്? നമ്മൾ ആദ്യം ചോദ്യം കൃത്യമായി വായിച്ചു നോക്കുക. നല്ല ചേർച്ചയുണ്ടാവുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാവുന്ന ശൈലി ഏതാണ്? അതാണ് നമ്മുടെ ചോദ്യം. ഓപ്ഷൻസ് എന്താണ്? ചക്കുകുറ്റി പോലെ, ചങ്ങലവട്ടയും തുടലും പോലെ, നാക്ക് വായിൽ കിടക്കുക, നീതി കാക്കുന്ന ഭൂതം. ഇവിടെ നല്ല ചേർച്ചയുണ്ടാവുക എന്ന അർത്ഥത്തിൽ ഇതിലേത് ഓപ്ഷനാണ് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്? ചങ്ങലവട്ടയും തുടലും പോലെ. അതല്ലേ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്? നല്ല ചേർച്ചയുണ്ടാവുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാവുന്ന ശൈലി. അടുത്ത ചോദ്യം, ഇരുട്ട് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാവുന്ന പദം ഏതാണ്? നാല് ഓപ്ഷൻസിൽ ഇരുട്ട് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാവുന്ന പദം വർണ്ണം, ഗൗരം, തമിശ്രം, വാരം. ഇതിലേതാണ്? ഇരുട്ട് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാവുന്ന പദമാണ് തമിശ്രം. ഇനി എപ്പോഴും തമിശ്രം എന്ന പദം ഇരുട്ട് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാവുന്നതാണ് എന്ന് ഓർത്തു വെക്കുക. ഇരുട്ടെന്താണ്? തമിശ്രം. താഴെ കൊടുത്തവയിൽ ശരിയായി എഴുതിയിരിക്കുന്നത് ഏതാണ്? ഒന്ന് നോക്കിക്കേ ഈ ഓപ്ഷൻസ്. അതിൽ നിഗൂഢം എന്ന് എഴുതിയിട്ടുള്ളത് ശരിയായിട്ടുള്ളത് ഏതാണ്? നിഗൂഢം. ഇതല്ലേ ശരിയായിട്ടുള്ള ഓപ്ഷൻ? ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഓപ്ഷൻ. താഴെ കൊടുത്തവയിൽ വ്യത്യസ്തമായി ചേർത്തെഴുതിയത് ഏതാണെന്ന് പറയണം. ഈ ഓപ്ഷൻസിൽ ഇപ്പുര, പടക്കളം, പുറപ്പാട്, വരുങ്കാലം. ഇതിൽ വ്യത്യസ്തമായിട്ട് ചേർത്തെഴുതിയിട്ടുള്ളത് വരുങ്കാലമാണല്ലേ. മാനഹാനി എന്നത് വിഗ്രഹിച്ചെഴുതിയാൽ എങ്ങനെയായിരിക്കും? മാനത്തിന് ഹാനി, മാനത്തിൻ്റെ ഹാനി, മാനത്തിലെ ഹാനി, മാനത്താൽ ഹാനി. ഇതിൽ മാനഹാനി എന്നത് വിഗ്രഹിച്ചെഴുതിയാൽ എങ്ങനെയാണ് വരുന്നത്? മാനഹാനി വിഗ്രഹിച്ചെഴുതിയാൽ മാനത്തിന് ഹാനിയാണ് മാനഹാനി. വേരറുത്താൽ പിന്നെ കൊമ്പു വെട്ടണോ എന്ന പഴഞ്ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? എന്താണ്? വരുന്നത് വരട്ടെ എന്ന തോതിലുള്ള സ്വഭാവം, മുൻപിൽ നോക്കാതെ ചെയ്യുന്ന പ്രവൃത്തി, മറ്റൊരാളോടുള്ള കഠിനമായ വെറുപ്പ്, അടിയോടെ നശിപ്പിച്ചാൽ പിന്നെ ചില്ലറ ഉപദ്രവങ്ങളെ വകവയ്ക്കേണ്ടതില്ലല്ലോ. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഓപ്ഷൻ? ഓപ്ഷൻ ഡി ആണ് ശരിയല്ലേ? വേരറുത്താൽ പിന്നെ കൊമ്പു വെട്ടണോ എന്ന പഴഞ്ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത് അടിയോടെ നശിപ്പിച്ചാൽ പിന്നെ ചില്ലറ ഉപദ്രവങ്ങളെ വകവയ്ക്കേണ്ടതില്ലല്ലോ എന്നതാണ് ഇവിടെ വേരറുത്താൽ പിന്നെ കൊമ്പു വെട്ടണോ എന്ന പഴഞ്ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇരുട്ട് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാവുന്ന പദമാണ് തമിശ്രം. അതുപോലെ തന്നെ എന്താ, നല്ല ചേർച്ചയുണ്ടാവുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാവുന്ന ശൈലിയാണ് ചങ്ങലവട്ടയും തുടലും പോലെ.
പിന്നെ മാനഹാനി എന്നത് വിഗ്രഹിച്ചെഴുതിയാൽ മാനത്തിന് ഹാനിയാണ് മാനഹാനി. പിന്നെ എന്താണ്? വേരറുത്താൽ പിന്നെ കൊമ്പു വെട്ടണോ എന്ന പഴഞ്ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത് അടിയോടെ നശിപ്പിച്ചാൽ പിന്നെ ചില്ലറ ഉപദ്രവങ്ങളെ വകവയ്ക്കേണ്ടതില്ലല്ലോ എന്നതാണ്. അടുത്ത ഓപ്ഷൻ എന്താണ്? അടുത്ത ചോദ്യം എന്താണ്? കൃശം എന്നതിൻ്റെ വിപരീത പദം ഏതാണ്? കൃശത്തിൻ്റെ വിപരീത പദം എന്താണ്? കൃശം എന്നതിൻ്റെ വിപരീത പദമാണ് സ്ഥൂലം. കൃശം എന്നതിൻ്റെ വിപരീത പദമാണ് സ്ഥൂലം. പായ് അധികം കപ്പൽ എന്നത് ചേർത്തെഴുതിയാൽ ഏത് സന്ധി നിയമമാണ് വരിക? പായ് അധികം കപ്പൽ എന്നത് ചേർത്തെഴുതിയാൽ ഏത് സന്ധി നിയമമാണ് വരിക? ദ്വിത്വസന്ധിയാണ് കേട്ടോ. ദ്വിത്വസന്ധിയാണ് പായ് അധികം കപ്പൽ എന്നത് ചേർത്തെഴുതിയാൽ ദ്വിത്വസന്ധിയാണ് വരുന്നത്. അടുത്ത ചോദ്യം എന്താണ്? ജസ്റ്റ് ഇൻ ടൈം എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണ്? ജസ്റ്റ് ഇൻ ടൈം എന്താണ്? സമയം പാഴാക്കുക, സമയം പാലിക്കാതെ, കൃത്യസമയത്ത് വൈകിയെത്തുക. ഇതിൽ ജസ്റ്റ് ഇൻ ടൈം എന്നാൽ കൃത്യസമയത്ത് എന്നാണ് അർത്ഥം. ജസ്റ്റ് ഇൻ ടൈം എന്നാൽ എന്താണ്? കൃത്യസമയത്ത് എന്നാണ് അർത്ഥം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒറ്റപ്പെട്ട പദം ഏതാണ്? ഏതാണ്? ദിവാകരൻ, ആദിത്യൻ, പ്രഭാകരൻ, ഗിരീശൻ. ഇതിൽ ഒറ്റപ്പെട്ട പദം ഏതാണ്? ഒറ്റപ്പെട്ട പദം ഗിരീശനാണല്ലേ. ദിവാകരൻ, ആദിത്യൻ, പ്രഭാകരൻ ഇതെല്ലാം എന്താണ്? ഇതെല്ലാം സൂര്യൻ്റെ പര്യായ പദങ്ങളാണ്. ആദിത്യൻ, ദിവാകരൻ, പ്രഭാകരനൊക്കെ. ഗിരീശൻ എന്നത് സൂര്യൻ്റെ പര്യായ പദമല്ല, അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ട പദം ഗിരീശനാണ്. വളഞ്ഞത് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാൻ പറ്റാത്ത പദം ഏതാണ്? എന്താണ് ചോദ്യം? വളഞ്ഞത് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാൻ പറ്റാത്ത പദം. കുടിലം, വക്രം, നദം, മിളിന്തം. ഇതിൽ മിളിന്തം എന്ന വാക്ക് എന്താണ്? പദം എന്താണ്? വളഞ്ഞത് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാൻ പറ്റാത്തൊരു പദമാണ് മിളിന്തം. 90-ാം വാക്യം ചൊല്ലുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? 90-ാം വാക്യം ചൊല്ലുക. ഓടിപ്പോവുക, സഹകരിച്ചുവെന്ന് വരുത്തുക, അവമതി നേരിടുക, മോശമായി പെരുമാറുക. ഇതിൽ 90-ാം വാക്യം ചൊല്ലുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് ഓടിപ്പോവുക എന്നതാണ്. 90-ാം വാക്യം ചൊല്ലുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഓടിപ്പോവുക എന്നതാണ്. സഹിതം എന്നതിൻ്റെ വിപരീത പദം ഏതാണ്? സഹിതം. സഹിതത്തിൻ്റെ വിപരീതം ഏതാണ്? സഹിതത്തിൻ്റെ വിപരീതമാണ് രഹിതം. സഹിതം എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് രഹിതം.
അപ്പോൾ പായ് കപ്പൽ, പായ് അധികം കപ്പൽ എന്നത് ചേർത്തെഴുതിയാൽ, നമ്മളിപ്പോൾ അവിടെ പാക്കപ്പൽ എന്നും പറയും കേട്ടോ, എന്നത് ചേർത്തെഴുതിയാൽ ഏത് സന്ധി നിയമമാണ് വരിക? അത് ദ്വിത്വസന്ധിയാണ്. ജസ്റ്റ് ഇൻ ടൈം എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണ്? അത് കൃത്യസമയത്ത് എന്നാണ് അർത്ഥം. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഒറ്റപ്പെട്ട പദം ഏതാണ്? ഗിരീശനാണ്. അപ്പോൾ ബാക്കി പദങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്താ? ദിവാകരനും ആദിത്യനും പ്രഭാകരനും സൂര്യൻ്റെ പര്യായ പദങ്ങളാണ്. വളഞ്ഞത് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാൻ പറ്റാത്ത പദം ഏതാണ്? മിളിന്ദമാണ്. അപ്പം കുടിലവും വക്രവും നതവും എന്താണ്? വളഞ്ഞത് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാനായിട്ട് സാധിക്കുന്ന പദങ്ങളാണ്. പ്രയോഗിക്കാൻ സാധിക്കാത്ത പദമാണ് മിളിന്ദം. 90-ാം വാക്യം ചൊല്ലുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഓടിപ്പോവുക എന്നതാണ് 90-ാം വാക്യം ചൊല്ലുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. സഹിതം എന്നതിൻ്റെ വിപരീത പദം ഏതാണ്? സഹിതത്തിൻ്റെ വിപരീത പദമാണ് രഹിതം. സഹിതം എന്നതിൻ്റെ വിപരീത പദം ഏതാണ്? രഹിതം.